അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയ വിദ്യാർത്ഥികളെ, ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം സമസ്ത 2025-26 അർദ്ധവാർഷിക പരീക്ഷയിൽ ടൈം ടേബിൾ എങ്ങനെയാണ് വന്നത് എന്നതിനെ കുറിച്ചാണ്. ഒക്ടോബർ 27-ന് തുടങ്ങി നവംബർ 4-ന് അവസാനിക്കുന്ന രീതിയിലാണ് പരീക്ഷയുടെ സമയം ക്രമീകരിച്ചിരിക്കുന്നത്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. 27/10/2025 തിങ്കളാഴ്ച ദിവസം 3ഉം 4ഉം ക്ലാസ്സുകൾക്ക് മാത്രമാണ് അന്ന് എക്സാം ഉണ്ടായിരിക്കുക. മൂന്നാം ക്ലാസ്സിന് പ്രാക്ടിക്കലായി വുളൂ എങ്ങനെ ചെയ്യണം എന്നുള്ളതിനെ കുറിച്ചായിരിക്കും എക്സാം ഉണ്ടാവുക. നാലാം തരത്തിലെ വിദ്യാർത്ഥികൾക്ക് 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം എങ്ങനെയാണ് നിസ്കരിക്കേണ്ടത് എന്ന് കാണിച്ചു കൊടുക്കാനാണ് പറയുന്നത്. വിദ്യാർത്ഥികൾ അതിനുവേണ്ടി തയ്യാറായി നിൽക്കേണ്ടതാണ്. 28/10/2025 ചൊവ്വാഴ്ച ദിവസം ഒന്നാം തരത്തിന് തഫ്ഹീമു തിലാവ എഴുത്തും വായനയായിരിക്കും പരീക്ഷ ഉണ്ടായിരിക്കുക. രണ്ടിനന്ന് പരീക്ഷയില്ല. 3 ഫിഖ്ഹ്, 4 താരീഖ്, 5 അഖ്ലാഖ് ആറാം ക്ലാസ്സിനില്ല. 7 ലിസാനുൽ ഖുർആൻ, 8 ദുറൂസുൽ ലിസാൻ 9-നന്നില്ല. 10-ന് ഫിഖ്ഹ്, +1 ലിസാനുൽ ഖുർആൻ, +2-നന്ന് പരീക്ഷ ഉണ്ടായിരിക്കുന്നതല്ല. 29/2025 ബുധനാഴ്ച ദിവസം ഒന്നാം തരത്തിന് ദീനിയാത്ത് അഖ്ലാഖാണ് എക്സാം ഉണ്ടാവുക. രണ്ടാം ക്ലാസ്സിന് അന്നില്ല. മൂന്നാം ക്ലാസ്സിന് ലിസാനുൽ ഖുർആൻ, 4 ദുറൂസുൽ ലിസാൻ, 5 തജ്വീദ്, 6 ലിസാനുൽ ഖുർആൻ, 7 ഫിഖ്ഹ്, 8-നന്നില്ല. 9 ലിസാനുൽ ഖുർആൻ, 10-ന് പരീക്ഷയില്ല. +1 തഫ്സീർ, +2 ദുറൂസുൽ ലിസാൻ. ഇനി 30/10/25 വ്യാഴാഴ്ച ദിവസം രണ്ടാം തരത്തിന് ദുറൂസുൽ ലിസാൻ, മൂന്നാം ക്ലാസ്സിന് താരീഖ്, നാലാം ക്ലാസ്സിന് ലിസാനുൽ ഖുർആൻ, അഞ്ചാം ക്ലാസ്സിന് ഫിഖ്ഹ്, 6 ദുറൂസുൽ ലിസാൻ, 7-ന് പരീക്ഷയില്ല. 8 ഫിഖ്ഹ്, ഒമ്പതാം ക്ലാസ്സിന് താരീഖ്, 10 അന്ന് പരീക്ഷയില്ല. +1 ദുറൂസുൽ ലിസാൻ, +2 ലിസാനുൽ ഖുർആൻ. ഇനി 1/11/25 ശനിയാഴ്ച ദിവസം രണ്ടാം തരത്തിന് ഫിഖ്ഹ്, 3 അക്കീദ, 4 അന്നില്ല, 5 അക്കീദ, 6-ന് ഫിഖ്ഹ്, ഏഴാം ക്ലാസ്സിനില്ല. എട്ടാം ക്ലാസ്സിന് താരീഖ്, 9 ഫിഖ്ഹ്, പത്താം ക്ലാസ്സിന് തഫ്സീർ, +1-ന് അന്നില്ല, +2 ഫിഖ്ഹ് ആയിരിക്കും. ഇനി 2/11/25 ഞായറാഴ്ച ദിവസം ഖുർആൻ ഹിഫ്ള്, തദ്രീബ് തിലാവ, ഈ മൂന്നെണ്ണമായിരിക്കും പരീക്ഷ ഉണ്ടായിരിക്കുക. അത് 5, 6, 7 ക്ലാസ്സുകൾക്ക് രാവിലെ 6:30 മുതൽ 8 മണി വരെയും 2, 3, 4 ക്ലാസ്സുകൾക്ക് രാവിലെ 8:15 മുതൽ 9:45 വരെ ആയിരിക്കും പരീക്ഷ ഉണ്ടായിരിക്കുക. ഇനി 3/11/25 തിങ്കളാഴ്ച ദിവസം രണ്ടാം തരത്തിൽ ലിസാനുൽ ഖുർആൻ മൂന്നാം ക്ലാസ്സിനില്ല. നാലാം ക്ലാസ് അക്കീദ, 5 താരീഖ്, ആറാം ക്ലാസ്സിനില്ല. ഏഴാം ക്ലാസ്സിന് താരീഖ്, എട്ടാം ക്ലാസ് ലിസാനുൽ ഖുർആൻ 9-നന്നില്ല. പത്താം ക്ലാസ്സിന് ദുറൂസുൽ ലിസാൻ, +1-ന് ഫിഖ്ഹ്, +2 തഫ്സീർ.
ഇനി 4/11/25 ചൊവ്വാഴ്ച ദിവസം രണ്ടാം തരത്തിന് അക്കീദ, മൂന്നാം ക്ലാസ്സിന് ദുറൂസുൽ ലിസാൻ, നാലാം ക്ലാസ്സിന് ഫിഖ്ഹ്, അഞ്ചാം ക്ലാസ്സിന് ലിസാനുൽ ഖുർആൻ, ആറാം ക്ലാസ്സിന് താരീഖ്, ഏഴാം ക്ലാസ്സിന് ദുറൂസുൽ ലിസാൻ, എട്ടാം ക്ലാസ്സിന് അന്നില്ല, ഒമ്പതിന് ദുറൂസുൽ ലിസാൻ, പത്താം ക്ലാസ്സിന് ലിസാനുൽ ഖുർആൻ, പ്ലസ് വണ്ണും പ്ലസ് ടു അന്ന് പരീക്ഷ ഉണ്ടായിരിക്കുന്നതല്ല. ഇങ്ങനെയാണ് 2025-ലെ അർദ്ധവാർഷിക പരീക്ഷയ്ക്ക് ടൈം ടേബിൾ വന്നിരിക്കുന്നത്. വിദ്യാർത്ഥികൾ നല്ല രീതിയിൽ പഠിക്കുകയും പരീക്ഷയ്ക്ക് തയ്യാറാവുകയും ചെയ്യണമെന്ന് ഉണർത്തിക്കൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.